മാമനെയും മാമിയെയും ഏവക്കുട്ടനെ യാത്രയാക്കാനായിട്ട് സ്കൂളിൽ നിന്ന് ഓടിയെത്തിയതാണ് മോളൂട്ടി. ഏവക്കുട്ടനാണെങ്കിൽ ഫിൻലൻഡിലേക്ക് തിരികെ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ നല്ല ഹാപ്പി ആയിട്ടാണ് യാത്ര പറഞ്ഞിറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നത് അമ്മമ്മയെ കാണാനാണ്. അവരുടെ ഏക പേരക്കുട്ടിയാണ് ഏവമോൾ. അതുകൊണ്ട് തന്നെ യാത്രയെ അത്രയേറെ സങ്കടകരമാണ്. അമ്മമ്മ ഏവക്കുട്ടനെയും പൊക്കിക്കൊണ്ട് കുറേ നേരം അവിടെയൊക്കെ നടന്നു. ഇനി എന്നാണല്ലേ ഇതുപോലെ എടുത്തോണ്ട് നടക്കാനും കൊഞ്ചിക്കാനും ഒക്കെ പറ്റുക? കൂടുതൽ നേരം നിന്ന് വിഷമിക്കുന്നതിൽ നല്ലതല്ലേ യാത്ര പറഞ്ഞിറങ്ങുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയേക്കാം. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ചേർത്തലയായപ്പോൾ നല്ല മഴയും തുടങ്ങി. തിരികെ പോകുന്ന സങ്കടം കൊണ്ട് വീട്ടിൽ നിന്ന് നമുക്ക് കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിരുന്നില്ല. KFC കണ്ടപ്പോൾ അവിടെ കയറി ഒരു ചിക്കൻ കാല് കഴിച്ചാൽ സങ്കടം അങ്ങ് മാറ്റാന്ന് കരുതി.
എങ്ങനെയുണ്ടാ കച്ചോ?
അങ്ങനെ KFC ഒക്കെ കഴിച്ചിറങ്ങി എറണാകുളത്ത് വന്നപ്പോൾ വീണ്ടും വണ്ടി നിർത്തി അല്പം വെള്ളമൊക്കെ കുടിച്ച് അവിടുത്തെ ട്രാഫിക്കിലൂടെ ഒരുവിധം നീങ്ങി നിരങ്ങി എയർപോർട്ടിലെത്തി നമ്മുടെ കാറൊക്കെ തിരികെ കൊടുത്തു. അവിടെ വെച്ച് നമ്മളെ പരിചയമുള്ള ഒരുപാട് പേരെ കാണുവാനും സാധിച്ചു.
ആ, കൊണ്ടുവരാം.
അങ്ങനെ ബോർഡിങ്ങിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോഫിയും ജ്യൂസും വെള്ളമൊക്കെ വാങ്ങി കുടിച്ചു. ശേഷം ഫ്ലൈറ്റിൽ കയറി ഇനി നേരെ മുംബൈയിലേക്ക്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് പറന്നുയർന്നിട്ടുണ്ട്. വീണ്ടും വരാമെന്ന് സ്വയം പറഞ്ഞ് സീറ്റിലേക്ക് ചാരി കടന്ന് കണ്ണടച്ച് ഉറങ്ങി എണീറ്റപ്പോൾ ദാ മുംബൈയിലെത്തി. ഇവിടുന്ന് ഇനി ഇസ്താംബൂളിലേക്കും ഇസ്താംബൂളിൽ നിന്ന് ഹെൽസിങ്കിലേക്കും ഹെൽസിങ്കിലെത്തിയിട്ട് അവിടുന്ന് ഒരു 7-8 മണിക്കൂർ ഡ്രൈവും വീട്ടിലേക്കുണ്ട്.